ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ഈ എണ്ണ കേട്ടോ. അപ്പോൾ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നീരിറക്കം കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? അതുപോലെ ഒരു എണ്ണയും തലയും തേക്കാൻ പറ്റാതിരിക്കുക, കുറച്ച് സമയം എണ്ണ തലയിലിട്ട് കഴിഞ്ഞാൽ നീരിറങ്ങുക, കഴുത്ത് വേദന, പുറം വേദന, നമുക്ക് നമ്മുടെ ഷോൾഡർ പെയിൻ, അതുപോലെ തന്നെ മോണയിലൊക്കെ നീരിറങ്ങിയിട്ട് വേദന, ഇങ്ങനെയുള്ള വേദനകളൊക്കെ മാറാനും താരൻ മാറാനും മുടി വളരാനും ഒക്കെ വളരെ അത്യുത്തമമാണ്. നമ്മുടെ പറമ്പിൽ കാണുന്ന തൊട്ടാവാടി, പൂവാങ്കുറുന്നില, അതുപോലെ കൂവളത്തിൻ്റെ ഇല, തുളസിയില ഇവയെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ എണ്ണ കാച്ചുന്നത് പോലെ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുത്തത് കാച്ചിയെടുക്കുന്ന പാകം അറിയാലോ, അപ്പോൾ അതുപോലെ എണ്ണ കാച്ചിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു കുപ്പിയിലാക്കി മാറ്റി വയ്ക്കാം. നമ്മുടെ ആവശ്യാനുസരണം ഇത് തലയിൽ തേച്ചതിന് ശേഷം കുളിക്കുക. നീരിറക്കം മാറാനും താരൻ പോകാനും മുടി കൊഴിച്ചിൽ തടഞ്ഞ് മുടി സമൃദ്ധമായി വളരാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് തേച്ച് നോക്കൂ, നിങ്ങൾക്ക് നിങ്ങളുടെ നീരിറക്ക പ്രശ്നങ്ങളൊക്കെ മാറും.